യുക്രൈനെയും അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളെയും ഭയപ്പെടുത്തിയ ആക്രമണം സ്ഥിരീകരിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത് റഷ്യക്കുള്ളിൽ ആക്രമണം നടത്താൻ അമേരിക്കയും ബ്രിട്ടനും വിതരണം ചെയ്ത ദീർഘദൂര മിസൈൽ ഉപയോഗിച്ചതിന് റഷ്യ ഒരു പുതിയ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലാസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് യുക്രൈനെ ആക്രമിച്ചതായാണ് പുടിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഭൂഖണ്ഡാധര ബാലസ്റ്റിക് മിസൈലിന്റെ സ്വഭാവ സവിശേഷതകളുള്ള ഒരു പുതിയ റഷ്യൻ റോക്കറ്റ് ഉപയോഗിച്ചാണ് യുക്രൈനെ റഷ്യ ആക്രമിച്ചതെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമർ സെലൻസ്കി പറഞ്ഞതിന് പിന്നാലെയാണിത് യുക്രൈന്റെ കിഴക്കൻ നഗരമായ ഡിനിപ്രോയിലെ അടിസ്ഥാന സൌകര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് യുക്രൈൻ പറയുന്നുണ്ടെങ്കിലും ആക്രമണത്തിൽ എന്താണ് തകർന്നതെന്ന് ഇപ്പോഴും അവർ വ്യക്തമാക്കിയിട്ടില്ല എന്നാൽ ഈ ആക്രമണത്തിൽ യുക്രൈന്റെ തന്ത്രപ്രധാനമായ സൈനിക വ്യാവസായിക സൈറ്റായ ഡിനി പ്രൊപെട്രോവ്സ്കിൽ വൻ നാശനഷ്ടമുണ്ടായതായാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം കഴിഞ്ഞ ദിവസം പുലർച്ചെ അഞ്ചു മണിക്ക് ശേഷം ആരംഭിച്ച് മൂന്ന് മണിക്കൂറോളം നീണ്ടുനിന്ന സ്ഫോടന പരമ്പരയിൽ ഡിനിപ്രോം നഗരം നടുങ്ങിയതായാണ് അന്താരാഷ്ട്ര മാധ്യമം റിപ്പോർട്ട് ുന്നത് മിസൈലുകളുടെയും ഡ്രോണുകളുടെയും കാതടിപ്പിക്കുന്ന ശബ്ദമാണ് നഗരത്തിൽ അലയടിച്ചത് ഈ യുദ്ധത്തിൽ റഷ്യ ആദ്യമായി ഭൂഖണ്ഡാന്തര ബാലസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടെന്ന യുക്രൈൻ ആരോപണത്തിന് പിന്നാലെയാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത് ആറായിരം മൈൽ വരെ ദൂരപരിധിയുള്ളതും ഒന്നിലധികം പൂർമുനകൾ വഹിക്കാൻ കഴിയുന്നതുമായ മിസൈൽ കാസ്പിൻ കടലിന് സമീപമുള്ള അസ്ട്രാനിൽ നിന്നാണ് വിക്ഷേപിച്ചതെന്ന് സൈനിക വൃത്തങ്ങൾ ബിബിസിയോട് വ്യക്തമാക്കിയിരിക്കുന്നത് നഗരമധ്യത്തിൽ നിന്ന് വളരെ ദൂരെയുള്ള ഒരു വലിയ വ്യവസായ സമുച്ചയത്തിന്റെ പ്രദേശത്ത് നാല് സ്ഫോടനങ്ങളാണ് നടത്തിയിരിക്കുന്നത് ആണവായുധം വഹിക്കാവുന്ന മിസൈലിൽ മറ്റ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് റഷ്യ ആക്രമണം നടത്തിയതായാണ് നാറ്റോ സൈനിക നേതൃത്വം പറയുന്നത് അവരും ഇത് റഷ്യയുടെ ഒരു ായാണ് നോക്കിക്കാണുന്നത് ആണവ ഇതര ഹൈപ്പോസോണിക് മിസൈൽ ഉപയോഗിച്ചാണ് ഇപ്പോൾ ആക്രമിച്ചതെങ്കിലും ആവശ്യമെങ്കിൽ ആണവായുധം പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് ഈ ആക്രമണത്തിലൂടെ അമേരിക്കൻ ചേരിക്ക് നൽകിയിരിക്കുന്നത് പാശ്ചാത്യ ശക്തികൾ വിതരണം ചെയ്ത മിസൈലുകളുടെ ഉപയോഗം കൊണ്ട് നിലവിലെ റഷ്യൻ മുന്നേറ്റത്തെ തടഞ്ഞു നിർത്താൻ കഴിയില്ലെന്നും പുടിൻ തുറന്നടിച്ചിട്ടുണ്ട് റഷ്യൻ സൈന്യം എല്ലായിടത്തും മുന്നേറുകയാണ് റഷ്യയുടെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിച്ച ശേഷമേ ഈ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂവെന്നും റഷ്യൻ പ്രസിഡന്റ് രാജ്യത്തോടെ നടത്തിയ ടെലിവിഷൻ പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ദീർഘദൂര മിസൈലുകൾ റഷ്യക്കു നേരെ യുക്രൈൻ സേന പ്രയോഗിച്ചതിന് ആദ്യ തിരിച്ചടിയായാണ് റഷ്യയുടെ ആക്രമണം യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട ശേഷം ഇതാദ്യമായാണ് റഷ്യ ഇത്രയും ശക്തമായ ദീർഘദൂര മിസൈൽ ഉപയോഗിക്കുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് റഷ്യ വന ആക്രമണത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞതായി അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി മുന്നറിയിപ്പ് നൽകിയ പശ്ചാത്തലത്തിൽ നിലവിൽ അമേരിക്കയുടെയും അവരുടെ പല സഖ്യകക്ഷികളുടെയും യുക്രൈനിലെ എംബസികൾ അടച്ചുപൂട്ടിയ അവസ്ഥയിലാണുള്ളത്